കൊല്ലം ലോക്‌സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന് കുണ്ടറയുടെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണം നൽകി. കുണ്ടറ നിയമസഭാ മണ്ഡലത്തിലെ പെരിനാട്, പേരയം, കുണ്ടറ, ഇളമ്പള്ളൂർ, കൊറ്റംകര പഞ്ചായത്തുകളിലായിരുന്നു എൻ കെ പ്രേമചന്ദ്രന് സ്വീകരണം നൽകിയത്.
കുണ്ടറ നിയമസഭാ മണ്ഡലത്തിൽപ്പെടുന്ന പെരിനാട്, പേരയം, കുണ്ടറ, ഇളമ്പള്ളൂർ, കൊറ്റങ്കര പഞ്ചായത്തുകളിലായിരുന്നു എൻ കെ പ്രേമചന്ദ്രന് സ്വീകരണം നൽകിയത്.
സബ്സിഡി സാധനങ്ങളില്ല. ജനങ്ങളെ മൊത്തത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഗവൺമെന്റിനെതിരെ ഉള്ള വിധി വിധിയെഴുത്തായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഞാൻ നിർത്തുന്നു.
ആബാലവൃദ്ധം അതേ ശക്തമായ സ്നേഹ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട്, ആ സ്നേഹ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിപ്പിച്ചുകൊണ്ട്, ഈ നാടിന്റെ വികസന നായകൻ, ഈ നാടിന്റെ ജനനേതാവ് ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ.
സ്വീകരണങ്ങൾക്ക് എൻ കെ പ്രേമചന്ദ്രൻ നന്ദി പ്രസംഗം നടത്തി.
സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഐക്യ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം മതേതര ജനാധിപത്യ ഭാരതത്തെ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന മതേതര ജനാധിപത്യ മൂല്യങ്ങളെ വർദ്ധിത ശക്തിയോടുകൂടി വീണ്ടെടുത്ത് മതേതര ഇന്ത്യയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ദേശീയ തലത്തിലുള്ള മുന്നേറ്റം സംഘടിപ്പിക്കുന്നതെങ്കിൽ, അതിന്റെ കരുത്തായി, ശക്തിയായി, പിൻബലമായി ഈ നിൽക്കാൻ തീർച്ചയായും സന്നദ്ധമാകുക എന്നത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ദൗത്യം. രണ്ട്, കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ജനവിരുദ്ധതയുടെ മുഖമായി മാറി തീർന്നിട്ടുള്ള ഈ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി അതിശക്തമായി പ്രതികരിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിയണം.
P C Vishnunath M L A, U D F നിയോജക മണ്ഡലം chairman Kureeppally Saleem, convener Venugopal, Raghu Pandavapuram, Raju D Panicker, K Baburaj, Minicius Kulathur Ravi, Aneesh Padappakkara, Arun Alex തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Kundara.